നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് ഒരു സ്പെഷ്യൽ വടയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉഴുന്ന് വട, പരിപ്പ് വടയൊക്കെ കഴിച്ചിട്ടുണ്ടാവും. എന്നാൽ കൂടെ ഈ ഒരു വട സ്പെഷ്യലാണ്. ഇത് എല്ലാ തരം പരിപ്പുകളും ഇട്ടിട്ടുണ്ടാക്കുന്ന ഒരു വടയാണ്. ഇതിന് ആമ വട എന്ന് പറയും. അതുമാതിരി തന്നെ ഇതൊരു ഹെൽത്തി ആയ ഒരു വടയാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ പരിപ്പൊക്കെ ബാക്കി വന്ന മാസം അവസാനമാകുമ്പോൾ എല്ലാ പാത്രത്തിലും കുറേശ്ശെ പരിപ്പുണ്ടാവില്ലേ, ആ പരിപ്പുകളൊക്കെ എടുത്തിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു വടയാണ്. കുട്ടികൾക്ക് കഴിക്കണത് വളരെ നല്ലതാണ്. എല്ലാ പരിപ്പും ഉണ്ടല്ലോ. അപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതിലേക്ക് ഇടുന്നത് ഒരു കപ്പ് ചെറുപരിപ്പാണ് കേട്ടോ. പായസപ്പരിപ്പ് എന്നൊക്കെ പറയില്ലേ, ആ പരിപ്പാണ്. രണ്ടാമത് ഇടുന്നത് നമ്മൾ കൂട്ടാൻ വെക്കണ പരിപ്പ് തുവരപ്പരിപ്പാണ്. പിന്നെ മൂന്നാമത് നമ്മൾ ഉഴുന്നും പരിപ്പാണ് ഇടുന്നത്. നാലാമതായിട്ട് ഇടാൻ പോകുന്നത് കടലപ്പരിപ്പാണ് കേട്ടോ. ആ കടലപ്പരിപ്പ് നമ്മൾ വടപ്പരിപ്പ് എന്നൊക്കെ പറയില്ലേ, ആ വടപ്പരിപ്പാണ്. അപ്പോൾ ഇതൊക്കെ നല്ലോണം കഴുകി കൊണ്ടുവന്ന് വെക്കാം. ഇത് ഏകദേശം ഒരു 2-3 മണിക്കൂർ കുതിർത്തിയതാണ് കേട്ടോ. അങ്ങനെ കുതിർത്തി എല്ലാം കൂടി കുതിർന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ഇട്ട് കൊടുക്കാണ്ട്. ആദ്യമായിട്ട് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് അത്യാവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം വലിയൊരു സബോള അരിഞ്ഞ് വെച്ചിരിക്കുന്നുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങൾ, ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാർ ഉള്ളിയൊക്കെ ഇല്ലേ, അതും കൂടി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇനി കരുവേപ്പില ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് കലർത്താം. അതിന് മുന്നേ ആയിട്ട് കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കാം. ഇത് പരിപ്പുകളല്ലേ, ഗ്യാസൊന്നും വരാതിരിക്കാൻ കുറച്ച് കായത്തിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം കുഴച്ചെടുക്കാം നമുക്ക്. അത് ഞാനൊരു സ്പൂൺ കൊണ്ടാണ് കേട്ടോ കുഴക്കണത്. അതങ്ങനെ ഇളക്കണത്. ഇളക്കി യോജിപ്പിച്ച ശേഷം കൈ കൊണ്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത ശേഷം ഇതേമാതിരി ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കുക. നമുക്ക് വട എത്രത്തോളം വലിപ്പം വേണമെച്ചാൽ അത്രത്തോളം വലിപ്പത്തിൽ ഉരുളെടുത്ത് കയ്യിൻ്റെ ഉള്ളിൽ വെച്ച്, കയ്യിൻ്റെ നടുവിൽ വെച്ച് ഇതേമാതിരി തട്ടി വട തട്ടിയെടുത്ത ശേഷം തള്ളവിരലുകൊണ്ട് ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കുക. ആ കുഴി ഉണ്ടാക്കണത് എന്തിനാ വെച്ചാൽ വട വേഗം വേവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ വേവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഉഴുന്ന് വടയ്ക്കൊക്കെ ചെയ്യില്ലേ. ഇനി നമുക്ക് ഈ വടകളൊക്കെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചീഞ്ചട്ടി ചൂടായി എണ്ണയും തിളച്ചിരിക്കുന്നുണ്ട്. അതിലേക്ക് ഞാൻ വട ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എല്ലാ വടയും അതേമാതിരി ചുട്ടെടുക്കാം. ഈ ഇങ്ങനത്തെ വടയുണ്ടല്ലോ, ഇത് നല്ലൊരു സ്വാദാണ്. എന്താ വെച്ചാൽ എല്ലാ പരിപ്പുകളും ചേർന്നതല്ലേ, അതുകൊണ്ട് ഇത് മുതിർന്ന നല്ല വയസ്സായവർക്കും അതുമാതിരി തന്നെ കുട്ടികൾക്കും കൊടുക്കുന്നത് നല്ലതാണ്. ഇതിൽ നിറയെ എല്ലാ പരിപ്പുള്ള കാരണം കൊണ്ട് പ്രോട്ടീൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് കഴിക്കണം നല്ലതാണ് കേട്ടോ. കുട്ടികൾക്ക് 4 മണിക്ക് പലഹാരമൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുക്കണം നല്ലതാണ്. എളുപ്പമാണ്. ഒരു 2 മണിക്കൂറേ കുതിർത്തുണ്ടു. അപ്പോൾ നമുക്ക് വട എല്ലാം തട്ടി ഇട്ട് കൊടുക്കാം. ചൂടുള്ള എണ്ണയിലേക്ക് വറുത്ത് കോരാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലോണം മൂക്കാറായിട്ട് അപ്പം തിരിച്ചിട്ട് കൊടുക്കാം.
വട തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും കൂടി 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചിട്ട ശേഷം എടുക്കാം കേട്ടോ. നല്ല പുറത്തൊക്കെ നല്ല മൊരിഞ്ഞ വടയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റായ വടയാണ്. അതുകൊണ്ട് നല്ല പല്ലില്ലാത്തവർക്കും അതുമാതിരി തന്നെ കുട്ടികൾക്കൊക്കെ കഴിക്കാൻ വളരെ എളുപ്പമാണ്. അതുമാതിരി നല്ല സ്വാദാണ്. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയിട്ട് എനിക്ക് അഭിപ്രായം പറയണം കേട്ടോ. കേട്ടോ, ഇതിങ്ങനെ പൊട്ടിക്കാനൊക്കെ എളുപ്പമാണ്. എന്നാൽ ഉഴുന്ന വടയാണോ ചോദിച്ചാൽ ഉഴുന്ന വടയല്ല, പരിപ്പ് വട ചോദിച്ചാൽ പരിപ്പ് വടയല്ല, അങ്ങനെ ഒരു വടയാണ് കേട്ടോ. നല്ലൊരു സ്വാദുള്ള വടയാണ്. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.